CITU സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കടപ്പൂര് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. രാവിലെ 9 മണിക്ക് ആരംഭിച്ച ശുചീകരണ പ്രവർത്തനങ്ങൾ CITU സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
CITU സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം മെയ് മാസം 30 സിഐടിയുവിന്റെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ശുചീകരണ പ്രവർത്തനം നടത്താൻ CITU സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് കാണക്കാരി പഞ്ചായത്തിൽ CITU നേതൃത്വത്തിൽ കടപ്പൂര് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇന്ന് രാവിലെ മുതൽ CITU അംഗങ്ങളായിട്ടുള്ള എല്ലാവരും ചേർന്ന് ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. തൊഴിലിടങ്ങളിൽ പതാക ഉയർത്തിയും ആശുപത്രികൾ, പൊതു ഇടങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാം ഇതേപോലെ ശുചീകരിക്കുന്ന പ്രവർത്തനമാണ് കേരളത്തിലെ സംഘടിത തൊഴിലാളി വർഗ പ്രസ്ഥാനം CITU ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇവിടെ ഈ സ്കൂൾ പരിസരം വൃത്തിയാക്കുന്ന ജോലിയാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്.
CPIM Kadappoor local secretary E T Balakrishnan, Kanakkari panchayat president Ambika Sukumaran, school PTA president Deepa Sethunath, panchayat member Anilkumar, CITU area committee അംഗങ്ങളായ T T Sajeevan, P G Bindu, CITU head load convener K Ajayan, K N Manoj, head load തൊഴിലാളികൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. I4U news, Ettumanoor.